നമുക്കിപ്പോൾ മാങ്ങ ചേർത്തിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള muttacurry ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന ഒരു സമയത്ത് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് മുറിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് മുറിച്ചതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് തന്നെ വരും ഇതിന്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കണത് മീഡിയം സൈസിലുള്ള ഒരു സവാള ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് മുറിച്ചതുണ്ട് കേട്ടോ. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ. രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നോട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിടാം. ഇതിങ്ങനെ ബ്രൗൺ ഷെയ്ഡിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. സവാള ഇത്ര വഴന്നാൽ മതി കേട്ടോ. ഞാനൊരു രണ്ട് മിനിറ്റോളം മാത്രമാണ് ഇത് വഴറ്റിയിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ. മല്ലിപ്പൊടി ഒരുപാട് വേണ്ട. ഇനിയൊരു പൊടികളുടെ ഒരു പച്ചമണം ഒന്ന് മാറി വരട്ടെ. വഴറ്റി കൊടുക്കാം. ഇത് മതി കേട്ടോ, അത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർക്കണത് നല്ല വലിയ പഴുത്തൊരു തക്കാളിയാണ് കേട്ടോ. ഇതൊന്ന് മുറിച്ചിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തക്കാളി ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് ഉടഞ്ഞു വരണം. അതുവരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നു നോട്ടെ. അപ്പോൾ തക്കാളി വഴന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് മാങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഒരു വലിയ മാങ്ങയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങ എന്ന് പറയുമ്പോൾ ബംഗിനാപ്പള്ളി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷെ മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങോട്ട് പുളിയുള്ള മാങ്ങ അത്ര നന്നായിട്ട് വരില്ല. നല്ല മൂത്ത മാങ്ങ ഉണ്ടല്ലോ, നല്ല ചെനച്ച മാങ്ങ, അതായിരിക്കും നന്നായിട്ട് വരിക. അപ്പോഴായിരിക്കും ഈ ഒരു muttacurry നല്ല tasty ആയിട്ട് വരും. ഇത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മുറിച്ച് വെക്കാം കേട്ടോ. ഇപ്പൊ ഇതേ കണ്ടോ, തക്കാളിയൊക്കെ നല്ല പോലെ അങ്ങോട്ട് ഇതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നാളികേരപ്പാലാണ്. ഞാൻ ഒരു വലിയ നാളികേരത്തിന്റെ പകുതിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ രണ്ട് കപ്പ് രണ്ടാം പാലാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്കിനി മുറിച്ചെടുത്ത മാങ്ങ കഷ്ണങ്ങളും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ആ ഒരു മാങ്ങ മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല മാങ്ങയായിരിക്കുമ്പോഴാണ് നല്ല tasty ആയിട്ട് വരിക. പിന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് മാങ്ങയുടെ സീസൺ ആണല്ലോ, അപ്പോൾ മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സവാള കണ്ടോ, സവാള ദേ ഇതുപോലെയാണ് കിടക്കുന്നത്, അങ്ങനെ വഴന്ന് വന്നിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ ഒരു കുറച്ച് ക്രഞ്ചി ആയിട്ട് കിടക്കുമ്പോഴായിരിക്കും നന്നായിട്ട് വരിക. ഇനി ഈ മാങ്ങ ഒന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഉടഞ്ഞു പോകരുത്, പക്ഷെ എന്നാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കണം. ആ ഒരു രീതിയിൽ വേണം. നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അടച്ചു വെക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ ഇത് ഇത് കണ്ടോ, ഇതൊന്ന് മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇതൊന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഗ്രേവി. പിന്നെ ഗ്രേവിയുടെ അളവൊക്കെ ഇപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം. നമുക്ക് കൂടുതൽ തിക്കായിട്ടുള്ള ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തിക്കാക്കി എടുക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് ഗ്രേവി ആണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ മാങ്ങ കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് വരണം, പക്ഷെ വെന്ത് കുഴഞ്ഞു വരരുത്, ആ ഒരു രീതിയിൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചതിന് ശേഷം അങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇപ്പോൾ മുറിക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. ഞാനൊരു ആറ് മുട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കഷ്ണങ്ങൾ, അതായത് മാങ്ങയൊക്കെ ഉടഞ്ഞു പോവാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ട നിങ്ങൾക്ക് ഒന്ന് വരഞ്ഞെടുക്കണമെങ്കിൽ വരഞ്ഞെടുക്കാം കേട്ടോ, അപ്പോഴും നന്നായിട്ട് തന്നെ വരും. ഇതൊന്നും കൂടി ഒന്ന് ഒന്ന് തിളച്ച് വരട്ടെ, മുട്ടയും കൂടി ചേർത്തതിന് ശേഷം. ഒരു അഞ്ച് മിനിറ്റോളം സമയം ഞാനൊന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ടതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതേ കേട്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഒന്ന് തീ കുറച്ച് വയ്ക്കുക. അതിനുശേഷം മുക്കാൽ കപ്പ് അളവിലാണ് ഒന്നാം പാൽ, അതായത് നല്ല കട്ടിയുള്ള നാളികേരപ്പാലാണ് ഞാനിതിലേക്ക് ചേർക്കണത്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങൾ ഉടഞ്ഞു പോയിരുത്തല്ലോ. ഒന്ന് ചൂടായിട്ട് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിന് ചൂടുണ്ടായിരിക്കും നല്ല രീതിയിൽ. ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകുമല്ലോ. ഇപ്പോൾ അതേ നമ്മുടെ muttacurry റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കാച്ചി ഒഴിക്കണം. കണ്ടില്ലേ, ഗ്രേവിയും ഒക്കെ നല്ല പെർഫെക്റ്റ് തന്നെയാണ്. കുറച്ചൊരു ലൂസിലെടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരിക്കും തോറും ഇതൊന്ന് കുറുകി വരും. പിന്നെ ഒരുപാട് വെള്ളം പോലെ എടുത്താലും tasty ആയിട്ട് വരില്ല. നാളികേരപ്പാലിന് അത്യാവശ്യം കട്ടി കാര്യങ്ങളുണ്ടായിരിക്കണം. ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന ഒരു സമയത്ത് ഇതിലേക്കൊരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് മുറിച്ചതിട്ട് കൊടുക്കുക. അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചെറിയുള്ളി ഒന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഈ ഒരു മുട്ടക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ നല്ല tasty ആയിട്ടുള്ള മാങ്ങ ചേർത്ത muttacurry റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ഗ്രേവിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ കഴിച്ചു നോക്കാം. അധികം കറികളുടെ ഒന്നും ആവശ്യമില്ല. നല്ല tasty ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.